ഹലോ ഗൈസ്, നമ്മളിന്ന് ചിക്കനൊക്കെ പിടിച്ച് ചൂടാൻ പോകും. അങ്ങനെ മസാല ഒക്കെ ഇങ്ങനെ റെഡി ആക്കണ അസന്റെ കുറെ കഴിവുകൾ നമുക്ക് ഇനി കാണാം. മസാല ഒക്കെ തേച്ച് സെറ്റ് ആക്കിയതിനു ശേഷം ഞങ്ങൾ നേരെ പുറത്ത് കണ്ടു. അതും ചായ എടുക്കണം. ഞങ്ങൾ മാത്രമല്ല, മൊയ്തും മൊയ്തിന്റെ ചെക്കനും കൂടി പോണ വഴിയാണ് ഫാരിസിന് എടുക്കണം. ഇല്ലും ചെക്കൻ തെറ്റി. അതിന് ചെക്കനും വണ്ടി കയറ്റി ഞങ്ങൾ മൂന്നര രണ്ട് ഈടിയൊക്കെ വിളിച്ച് നേരെ വിട്ടു കടയിൽ. ചായ കുടിക്കാൻ വന്ന് ചായ തന്നെ കുടിക്കണ്ട, ഞങ്ങൾ വേറെ കടികളൊന്നും എടുക്കാൻ നിന്നില്ല. അങ്ങനെ ചായ കുടിച്ച് ഞങ്ങൾ നേരെ പേരേക്കന്നെ വിട്ടു. പേരേക്ക് എത്തിയതിനു ശേഷം ആണെങ്കിൽ കുട്ടികളൊപ്പം വണ്ടി പറ്റി കളിക്കുക. പിന്നെ വണ്ടികളൊന്നും തിരിച്ചെടുക്കാൻ നിന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കാൻ തുടങ്ങി. അങ്ങനെ ബാങ്ക് കൊടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ എവിടുന്നൊക്കെ ആരൊക്കെ കയറി വരുന്നത്. ഓനാണെങ്കിൽ എന്തൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്നൊന്നും മനസ്സിലാവില്ല. അങ്ങനെ പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരെ ഇങ്ങനെ വരാൻ തുടങ്ങി. ഇതിന്റെ ഇടയിലാണെങ്കിൽ അപ്പുറത്തെ പേരുന്ന കുറച്ച് ചക്ക കൊടുന്നു. ഇത് ഏത് ജാതിപ്പെട്ട ചക്കണെന്ന് അറിയില്ല, പക്ഷെ സാധനം കൊള്ളാം. അങ്ങനെ ഇതിന്റെ ഇടയിൽ നമ്മൾ ലുഡോ കളിക്കേണ്ട ജയിച്ചേ ഞാൻ തന്നെ. പക്ഷെ ജയിച്ചതിന്റെ പൊലിവൊക്കെ നല്ലുണ്ട്. ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഫാരിച്ചോട്ട് പൊറോട്ടയും കുബൂസൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. അവസാനം നമ്മൾ ചിക്കൻ ചുടാനുള്ള ടൈം എത്തി. ഇത് എപ്പോഴാ കത്തിക്കാന്നുള്ള മൈൻഡിൽ മുബാറക്കും കാത്തിരിപ്പിന്റെ അവസാനം അസൻ അങ്ങനെ സാധനം കത്തിച്ചിട്ടുണ്ട്. അസനുണ്ട് ആട്ടി കഴിഞ്ഞാൽ പിന്നെ കത്താൻ തുടങ്ങി. അങ്ങനെ ഗ്രില്ലിൽ സാധനം കയറ്റി നേരെ കൊണ്ടുകൊണ്ട് വെച്ചതിന്റെ മോള് ചെക്കന്മാരൊന്ന് വാമായി കൊടിച്ചിട്ട് പാട്ടിൽ ബോക്സ് അല്ല ബോക്സിൽ പാട്ട് വെച്ചിട്ട് പോകണം.
இது என்னன்னு புரியுதா? அப்ப சொல்லு.
അത്തള പിത്തള തവളാച്ചി മറിയം വന്ന് വിളക്ക്.
അങ്ങനെ മയണൈസ് ഉണ്ടാക്കാനുള്ള ചുമതല എനിക്കാണ്. വീഡിയോ കുറച്ച് ലോങ് ആയിട്ട് നമ്മൾ ബാക്കി നെക്സ്റ്റ് പാർട്ടിൽ കാണാം. അപ്പൊ ബൈ.